قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يبيتون لربهم سجدا وقياما والذين يقولون ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. صدق الله العظيم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി നമ്മുടെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി തീരുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ അടിമകളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മവിചാരണയുടെ മൂന്നാമത്തെ ജുമുഅയാണിത്. അല്ലാഹു സുബ്ഹാനഹു തആല ഏറെ പ്രതീക്ഷ നൽകിക്കൊണ്ട് നമ്മിലേക്ക് അയച്ച ആ അതിഥിയോട് നാം എങ്ങനെ പെരുമാറുന്നു എന്ന ആത്മപരിശോധനയുടെ വേളയാണിത്. നാം ഘട്ടം ഘട്ടമായി ലക്ഷ്യത്തോട് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. റയ്യാൻ എന്ന ദാഹശമനത്തിൻ്റെ സ്വർഗകവാടം, എല്ലാ ദാഹങ്ങളും ശമിക്കുന്ന സ്വർഗകവാടം നമ്മെ മാടി വിളിക്കുന്നുണ്ട്. നമുക്ക് മുമ്പിൽ മലർക്കെ തുറക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആരൊക്കെ ആയിരിക്കും ആ കവാടത്തിലൂടെ പ്രവേശിക്കാനുള്ള യോഗ്യത നേടുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനിയും ചില കടമ്പകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ശരീരം വഴങ്ങിയിരിക്കുന്നു, നമ്മുടെ മനസ്സും കുറെയൊക്കെ പാകപ്പെട്ടിരിക്കുന്നു. പണപ്പെട്ടികൾ തുറക്കുവാൻ നാം സ്വയം സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും ഇനിയും ചില നൂൽപ്പാലങ്ങൾ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അങ്ങേയറ്റത്തെ ജാഗ്രത ആവശ്യമുള്ള, അങ്ങേയറ്റത്തെ ഭയപ്പാടോടുകൂടി മാത്രം ഓർത്തെടുക്കാൻ കഴിയുന്ന, പ്രതീക്ഷയും ഭയപ്പാടും ഒരേപോലെ തളം കെട്ടി നിൽക്കുന്ന ആ വഴിയിലൂടെ ഇനിയും കടന്നു പോകേണ്ടിയിരിക്കുന്നു. അതാണ് നരകമുക്തിക്ക് വേണ്ടിയുള്ള നിരന്തരമായ യാചന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നരകമുക്തി എന്നത് കേവലം വാക്കുകളിലൂടെ ഉരുവിടപ്പെടുന്ന ഒരു സാങ്കേതിക പ്രയോഗം മാത്രമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയോ? എങ്കിൽ അത് അബദ്ധമാണ്. മൂന്നാമത്തെ പത്തിൽ ചൊല്ലിത്തീർക്കേണ്ട ചില വാക്കുകളുണ്ട്. അത് ചൊല്ലിത്തീരുമ്പോൾ നരകമുക്തിയും സ്വർഗപ്രവേശവും സാധ്യമാണ് എന്ന് നാം വ്യാമോഹിച്ചു പോയോ? എങ്കിൽ അത് അപകടമാണ് എന്ന് തിരിച്ചറിയണം. നമ്മുടെ മനസ്സിൽ പരലോകം എങ്ങനെയാ ഉള്ളത്? ഒരുതരം പുകമറക്കകത്താണോ അതുള്ളത്? അവ്യക്തമായ ഏതോ ഒരു ലോകത്തെക്കുറിച്ചുള്ള കേവലം ചില വർത്തമാനങ്ങളായിട്ടാണോ പരലോകം നമ്മുടെ മനസ്സിലുള്ളത്? എങ്കിൽ നാം പുനഃപരിശോധന നടത്തണം. അൽ ജന്നത്തു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ വൽ ഹിസാബു ഹഖ്ഖുൻ. സ്വർഗം സത്യമാണ്, നരകവും സത്യമാണ്, വിചാരണ അതിലേറെ സത്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കുറെ ഹക്കുകൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ അർത്ഥത്തിൽ യഖീനോടുകൂടി നമ്മുടെ മനസ്സ് ഏറ്റുവാങ്ങിയിട്ടുണ്ടോ എന്ന പരിശോധനയാണ് അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ എന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്നത്. നാം അതിന് യോഗ്യത നേടിയിട്ടുണ്ടോ എന്ന പരിശോധന വളരെ പ്രധാനമാണ്. ഒരു നട്ടുച്ചക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന നിവാസികളൊക്കെയും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ചാടി എഴുന്നേറ്റില്ലേ? എന്നിട്ട് മദീന തെരുവിലൂടെ ഉടുമുണ്ടും ഒരു മേൽമുണ്ടും മാത്രമായിട്ട് ഓടിയത് നിങ്ങൾ ഓർക്കുന്നില്ലേ? എന്തായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞിരുന്നത്? മദീന നിവാസികളെ, നാറു ജഹന്നമ അശദ്ദു ഹർറാ നാറു ജഹന്നമ അശദ്ദു ഹർറ, നരകത്തീന്റെ ചൂട് ഇതിനേക്കാൾ എത്രയോ കഠിനമാണ്, എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് ഉറങ്ങിത്തീർക്കാൻ കഴിയുന്നത് എന്നായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അട്ടഹസിച്ചുകൊണ്ട് ചോദിച്ചത്. പൊതുവെ ലജ്ജാലുവായിരുന്നു പ്രവാചകൻ. പൂർണ്ണ വസ്ത്രം ധരിക്കാതെ പുറത്തിറങ്ങാത്ത ആളാണ്. എന്നിട്ടാണ് ഒരു മേൽമുണ്ട് മാത്രം തോളിലിട്ടുകൊണ്ട് തന്റെ കക്ഷം കാണും വിധം കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ അട്ടഹസിച്ചുകൊണ്ട് ഓടിപ്പോയത്. അവരെന്താ ഉറങ്ങിക്കിടക്കാൻ കാരണം? അറേബ്യയുടെ സ്വാഭാവികമായ മരുഭൂമിയുടെ ചൂടിൽ ഉച്ചയ്ക്ക് അവർ പൊതുവെ പതിവായിട്ട് ചെയ്യാറുള്ളൊരു കാര്യമാണ് ഉച്ചമയക്കം. ആ മയക്കത്തിലായിരുന്നു അവർ. മരുഭൂവിന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ മയങ്ങിക്കിടന്ന വിശ്വാസികളോടാണ് പ്രവാചകന്റെ ചോദ്യം, നാറു ജഹന്നമ അശദ്ദു ഹർറ, ഈ ചൂട് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ നരകത്തിന്റെ ചൂട് നിങ്ങൾ എങ്ങനെ സഹിക്കും എന്നാ ചോദിച്ചത്. പണ്ടൊരാൾ ഉടുതുണിയില്ലാതെ ഓടിയതോർക്കുന്നില്ലേ? യുറേക്ക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് എന്തോ ഒരു കണ്ടെത്തൽ നടത്തിയപ്പോ തീർച്ചയായും പള്ളികളിൽ ഇത്തിക്കാഫ് അനുഷ്ഠിക്കുമ്പോൾ സ്വന്തത്തിലേക്ക് ഉൾവലിഞ്ഞിട്ട് അവനവന്റെ പരലോകത്തെ കണ്ടെത്തേണ്ട സന്ദർഭമാണിത്. എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള ആധി നമ്മുടെ ഉറക്കം കെടുത്തേണ്ട സന്ദർഭമാണ്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നരകം പോലെ ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നരകത്തെ ഭയപ്പെടുന്നവൻ സ്വസ്ഥമായി ഉറങ്ങുകയാണ്. അള്ളാഹുവിന്റെ പള്ളിയില് വിശുദ്ധ റമദാനില് ജുമുഅക്ക് ഹാജരായപ്പോഴും നമുക്ക് ഉറങ്ങാൻ കഴിയുന്നു. എത്ര സ്വസ്ഥമായിട്ടാണ് നമ്മുടെ മനസ്സ് മുന്നോട്ട് പോകുന്നത്. സ്വർഗം പോലെ പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ സ്വർഗത്തെ ആഗ്രഹിക്കുന്നവനോ അവനും ഉറങ്ങിക്കിടക്കാൻ. എപ്പോഴായിരിക്കും ഇനി നമ്മൾ ഉണരുവാൻ തീരുമാനിച്ചത് എന്നാലോചിക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ അസ്വസ്ഥനായിരുന്നു പരലോകത്തിന്റെ കാര്യത്തിൽ. കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ സകലതും പൊറുക്കപ്പെട്ട വിശുദ്ധ ജന്മമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്തെക്കുറിച്ചോർത്ത് അസ്വസ്ഥപ്പെട്ടുവെങ്കിൽ നമ്മൾ എവിടെ നിൽക്കണം? വീണ്ടും പറഞ്ഞു റസൂല്, വല്ലാഹി ലാ അദ്രി, പടച്ചോനാണ് സത്യം, എനിക്കറിയില്ല. മൂന്ന് പ്രാവശ്യം പറഞ്ഞു, വല്ലാഹി ലാ അദ്രി, വല്ലാഹി ലാ അദ്രി മാ യഫ്അലുല്ലാഹു ബി വലാ ബിക്കും, എന്നെയും നിങ്ങളെയും പടച്ചോൻ എന്താണ് ചെയ്യാൻ തീരുമാനിച്ചത് എന്നെനിക്കറിയില്ല. അപ്പൊ സഹാബത്ത് ചോദിച്ചില്ലേ, അള്ളാന്റെ റസൂലെ, താങ്കളും ഇങ്ങനെ പറയാണോ? അതെ, വ അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, ശരിയാണ്. പക്ഷേ പടച്ചതമ്പുരാൻ നാളെ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു പിടുത്തവും കിട്ടുന്നില്ല എന്ന് റസൂലുള്ള പറഞ്ഞു. പൊന്നാര മോളുണ്ടല്ലോ, കരളിന്റെ കഷ്ണം, ആ മോളെ ചേർത്ത് പിടിച്ചിട്ട് ആ വാപ്പ പറഞ്ഞൊരു വാചകമുണ്ട്, യാ ഫാത്തിമ അൻഖിദി നഫ്സക്കി മിനന്നാർ. മോളെ, ഈ ദുനിയാവില് മോൾക്ക് എന്താണ് വേണ്ടത് വാപ്പ ചെയ്തു തരാം. പക്ഷേ നാളെ നരകത്തെ തൊട്ട് കാക്കാൻ, മോളെ രക്ഷപ്പെടുത്താൻ ഈ വാപ്പാക്ക് കഴിയില്ല മോളെ എന്ന് മോളെ ചേർത്ത് പിടിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പരിഹാരം? നിങ്ങൾ എന്താ കരുതുന്നത്? ഇങ്ങനെ കുറച്ച് പട്ടിണി കിടന്നാൽ, അലസമായങ്ങ് കടന്നു പോയാൽ, കുറച്ച് ഖുർആൻ ഓതിയാൽ, വല്ലാതെ ക്ഷീണമൊന്നും ഇല്ലാത്ത അന്തരീക്ഷത്തിൽ കുറച്ച് നിന്ന് നമസ്കരിച്ചാൽ എല്ലാം ശുഭം ഭദ്രം എന്ന് കരുതിപ്പോയോ? അത് വലിയ അബദ്ധമാണ്, വലിയ തെറ്റിദ്ധാരണയാണ്. ഇനി നാം അരയും തലയും മുറുക്കി ഒരുങ്ങേണ്ട സന്ദർഭമാണ് ഈ അവസാന ഘട്ടം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശദ്ദ മിഅ്സറഹു, അരമുറുക്കി ഉടുക്കാറുണ്ടായിരുന്നു. വഅയ്ഖള അഹ്ലഹു, തന്റെ കുടുംബത്തെ വിളിച്ചുണർത്താറുണ്ടായിരുന്നു. വഅഹ്യാ ലൈലഹു, രാവുകളെ സജീവമാക്കിയിട്ട് ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ട് കഴിച്ചുകൂട്ടാറുണ്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം തീരുമാനമെടുത്തോ പള്ളികളിൽ കഴിച്ചുകൂട്ടാൻ, പരമാവധി ഇബാദത്തിൽ മുഴുകാൻ, പടച്ചോന്റെ മുമ്പിൽ കരഞ്ഞ് കരഞ്ഞ് നേടുവാൻ തീരുമാനമെടുത്തോ? നമ്മെക്കുറിച്ച് അള്ളാഹു തആല കുറെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, തതജാഫ ജുനൂബുഹും അനിൽ മദാജ, അവർക്ക് സ്വസ്ഥമായിട്ട് ഇനി വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയില്ല. ആ മെത്തകൾ അവർക്ക് പൂമെത്തകളല്ല, മറിച്ച് അത് ശരശയ്യയായിട്ടാണ് അവർക്ക് അനുഭവപ്പെടുക. അവരറിയാതെ അവരുടെ ശരീരം മെത്തകളിൽ നിന്ന് അടർന്നു വരും. എന്നിട്ടവർ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒത്തുചേരും. നിരന്തരമായ പ്രാർത്ഥനകളോടുകൂടി, ഖൗഫൻ വ തമഅൻ, പ്രതീക്ഷയോടും ഭയപ്പാടോടും കൂടി അവനെ വിളിച്ച് കരഞ്ഞ് അള്ളാഹുവിൽ നിന്ന് എല്ലാം നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ ഒരുക്കം അവർ നടത്തും. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. അതാണ് അവരുടെ ലക്ഷണം. അവർ രാത്രികാലങ്ങളിൽ അല്പം മാത്രമേ കിടന്നുറങ്ങുകയുള്ളൂ. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. പാതിരാവുകളിൽ കണ്ണീരണിഞ്ഞ് അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കും. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. രാത്രിവേളകളിൽ സുജൂദിലും അതേപോലെ ഖിയാമിലും ആയിക്കൊണ്ട് അവർ രാത്രിവേളകൾ കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുമിൽ ലൈല ഇല്ലാ ഖലീല, രാത്രി അല്പഭാഗമൊഴികെ ബാക്കി മുഴുവനും നിന്ന് നമസ്കരിക്കൂ എന്ന് അല്ലാഹു തആല കൽപ്പിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ആ റസൂലാണല്ലോ കാലിൽ നീര് കെട്ടുവോളം നിന്ന് നമസ്കരിച്ചത്. എന്നിട്ട് പ്രിയതമ ചോദിച്ചപ്പോ പറഞ്ഞില്ലേ, അഫല അക്കൂനു അബ്ദൻ ശക്കൂറ, ഞാൻ നന്ദി ബോധമുള്ള അടിമയാവണ്ടേ ആയിഷ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? സ്വർഗപ്രവേശത്തിന് വേണ്ടിയും നരകമുക്തിക്കും വേണ്ടിയും തന്നെയാണ്. നാം ഇനിയും ശീലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മനസ്സ് തുറക്കാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സ് തുറക്കുവാൻ എല്ലാവിധ മുൻധാരണകളും വിശുദ്ധിയുടെ കൃത്രിമമായ കവചങ്ങളും മാറ്റിവെച്ചിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സിനെ തുറന്ന് കാണിക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ മുമ്പിൽ ദുരഭിമാനം നടിക്കുന്നത് ശരിയല്ല. ഫലാ തുസക്കു അൻഫുസക്കും, നിങ്ങൾ വിശുദ്ധി ചമയരുത്. അള്ളാഹുവിന്റെ താക്കീതാണ്, വിശുദ്ധി ചമയരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരുപക്ഷെ അത് പ്രയോജനപ്പെട്ടേക്കാം, പക്ഷെ അകവും പുറവും ഒരുപോലെ അറിയുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ ഇനിയും ഈ അഭിനയം വേണോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. കണ്ണുകൾ ധാരധാരയായി ഒഴുകിത്തുടങ്ങേണ്ടിയിരിക്കുന്നു. അള്ളാഹുവിനോടൊപ്പം ഒറ്റക്കിരുന്നിട്ട് എല്ലാം ഏറ്റു പറഞ്ഞ് ശുദ്ധീകരിക്കേണ്ട സന്ദർഭം ആയിരിക്കുന്നു. ഐനാനിലം തമസ്സുഹുമന്നാർ, നരകാഗ്നി സ്പർശിക്കാത്ത രണ്ട് കണ്ണുകളെ കുറിച്ച് പറഞ്ഞില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒരു കണ്ണ് ഐനം ബക്കത്ത് മിൻ ഖശിയത്തില്ല, പടച്ചോനെ പേടിച്ചിട്ട് കരയുന്ന കണ്ണാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരുപാട് കരഞ്ഞിരുന്നു. പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടല്ല, അള്ളാഹുവോട് എങ്ങനെ നന്ദി പറയണ്ടു എന്നറിയാതെ കരഞ്ഞു പോവുക.
വല്ല അബദ്ധങ്ങളും സംഭവിച്ചു പോകുന്നതിനെ കുറിച്ചുള്ള അസ്വസ്ഥതയാൽ കരയാൻ കഴിയുക. നാളെ ബർസഖിൽ ഖബറിലേക്ക് ഇറക്കി വെക്കപ്പെട്ടാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? മുങ്കർ നക്കീർ എങ്ങനെയായിരിക്കും എന്നെ ചോദ്യം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള അസ്വസ്ഥതയാൽ കരയാൻ കഴിയുക. പരലോകത്ത് കോടിക്കണക്കിന് മനുഷ്യർക്കിടയിൽ ഒരാളായിട്ട് കേവലം ഒരു ബിന്ദുവായിട്ട് നിൽക്കുമ്പോൾ അവനവനിലേക്ക് നഫ്സി നഫ്സി എന്ന ചിന്തയിൽ ഉൾവലിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ എന്താണ് പടച്ചോനെ നിന്റെ കോടതി എനിക്ക് വേണ്ടി വിധിക്കാൻ പോകുന്നത് എന്നോർത്ത് കരയാൻ കഴിയുക. ഇതൊക്കെ ഇനി എപ്പോഴാണ് ഇത് സംഭവിക്കുക? മനസ്സ് തുറക്കണം. അള്ളാഹുവിന്റെ മുമ്പിൽ ദുരഭിമാനം നടിച്ച് മുന്നോട്ട് പോയാൽ അബദ്ധമാണ്. ഇനി അങ്ങോട്ടുള്ള നാളുകൾ ഏറെ പ്രധാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന ഒരു വാക്ക്, വലില്ലാഹി ഉതഖാഉ മിനന്നാർ വദാലിക കുല്ലു ലൈല എന്നാണ്. ഈ റമദാനിലെ പ്രത്യേകിച്ചും അവസാനത്തെ പത്തിലെ ഓരോ രാവിലും വലില്ലാഹി ഉതഖാഉ മിനന്നാർ, അല്ലാഹു സുബ്ഹാനഹു വതആല നരകവിമുക്തി നൽകിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. വദാലിക കുല്ലു ലൈല, എല്ലാ രാവിലും. ഒറ്റയിട്ട രാവിലെ മാത്രം പള്ളിയിൽ കഴിയാം, മറ്റ് രാവുകളിൽ ഇരട്ട രാവുകളിൽ വീട്ടിൽ കഴിയാം എന്ന് തീരുമാനിക്കേണ്ടതില്ല. അതൊക്കെ ആരോ പറഞ്ഞു വെച്ച അബദ്ധങ്ങളാണ്. അങ്ങനെയല്ലല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിപൂർണമായും അവസാനത്തെ 10 ഉപയോഗപ്പെടുത്തിയില്ലേ? നമ്മളിപ്പോഴും അക്കങ്ങളുടെ പിന്നാലെയാണ്. ഒറ്റ എണ്ണി കണക്ക് കൂട്ടിയിട്ട് കൃത്യമായി അത് പറിച്ചെടുത്ത് ഓടിക്കളയാനുള്ള ശ്രമമാണ് നാം നടത്തുന്നത് എന്ന് തോന്നിപ്പോകും. അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് നാം ഒരിക്കലും അക്കങ്ങളിലൂടെ പ്രതികരിക്കാൻ ശ്രമിക്കരുത്. അക്കങ്ങളിലൂടെ പ്രതികരിക്കാൻ ശ്രമിക്കരുത്. അത്രയും വിശാലമാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം. നമ്മുടെ മനസ്സും ശരീരവും ജീവിതവും അവന് മുമ്പിൽ തുറന്നു വെക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല വാഗ്ദാനങ്ങളുടെ പെരുമഴ നമുക്ക് മുമ്പിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. വലില്ലാഹി ഫീ കുല്ലി യൗമിൻ അൽഫു അൽഫി അതീഖിൻ മിനന്നാർ. ആയിരമായിരം ആയിരമായിരം നരകമുക്തർ അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ രാവിലും സൃഷ്ടിച്ചെടുക്കുന്നു. അൽഫ് അൽഫ് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം എന്നാണ് അറബിയിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫഇദാ കാനത് ലൈലത്തു 29, 29-ാമത്തെ രാവിൽ അഅതഖല്ലാഹു ഫീഹാ മിസ്ലു ജമീഇ അഅ്തഖ ഫി ശഹ്രി കുല്ലി. ഈ മാസം അവസാനമാകുമ്പോൾ ഈ മാസത്തിൽ മുഴുവനായും അല്ലാഹു സുബ്ഹാനഹു വ തആല നരക വിമുക്തി നൽകിയ അത്രയും എണ്ണം ആളുകൾക്ക് 29-ാം രാവിൽ വീണ്ടും നരകവിമുക്തി നൽകും. പക്ഷെ നമുക്ക് 27-നപ്പുറത്തേക്ക് പോകാൻ പലപ്പോഴും തോന്നാറില്ല. 29 ഷോപ്പിങ്ങിന്റെ സമയമായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണ്. വളരെ സൂക്ഷിക്കണം. നരകം എന്താണ്, സ്വർഗം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ മനസ്സിലുണ്ടാവണം. നരകത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞു വെച്ചത് എന്തൊക്കെയാണെന്നറിയാം? ലൗ കാന ഫീ ഹാദൽ മസ്ജിദ് മിഅത്തു അൽഫ്, ഈ പള്ളിയിൽ 1,00,000 വിശ്വാസികൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നുവെങ്കിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയിൽ വെച്ചാണ് പറയുന്നത്, ലൗ കാന ഫീ ഹാദൽ മസ്ജിദ് മിഅത്തു അൽഫ്, ഈ പള്ളിയിൽ 1,00,000 പേർ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ, ഔ യസീദൂൻ, അല്ലെങ്കിൽ 1,00,000-ലധികം പേർ ഉണ്ട് എന്നിരിക്കട്ടെ, സുമ്മ തനഫസ റജുലുൻ മിൻ അഹ്ലിൻ നാർ ലഅഹ്റഖഹും, ഒരു നരകക്കാരൻ, ഒരു നരകാവകാശി ഇവിടെ വെച്ച് ശ്വാസം കഴിച്ചാൽ ആ 1,00,000 പേരും കത്തിച്ചാമ്പലായി പോകും. ആലോചിച്ച് നോക്ക്, ഒരു നരകക്കാരൻ ശ്വാസോച്ഛ്വാസം ചെയ്താൽ ഇവിടെ ഒരുമിച്ച് ചേർന്ന 1,00,000 പേരും കത്തിച്ചാമ്പലായി പോകും. അത്രയും ശക്തമാണത്രേ നരകത്തീന്റെ ചൂട്. നഊദുബില്ലാ. ആലോചിച്ച് നോക്കൂ, ഇത്രയും കടുത്ത, ഒരു വിധത്തിലും അങ്ങോട്ടടുക്കാൻ കഴിയാത്ത അതിതീക്ഷ്ണമായ നരകാഗ്നിയെക്കുറിച്ചാണ് നാം വളരെ സ്വസ്ഥമായിട്ട് കഴിച്ചുകൂട്ടുന്നത് എന്ന് മനസ്സിലാക്കണം. സ്വർഗത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറിച്ച് പറയുന്നുണ്ട്, മൗദിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയ വമാ ഫീഹാ. ഒരു ചാട്ടവാറ് വെക്കാൻ കൊള്ളുന്ന ഒരു ഇടമുണ്ടല്ലോ, അത്രയും ചെറിയ ഒരിടം ഈ ഭൂമിയിലെ സകല വിഭവങ്ങളും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് സ്വർഗത്തിൽ. അത്രയും കിട്ടിയാൽ മതി. കാലിലെ രണ്ട് വിരലുകളിൽ ഒന്ന് ഊന്നി നിൽക്കുവാനുള്ള ഒരിടം അവിടെ കിട്ടിയാൽ അൽഹംദുലില്ലാ. അത്രയും പ്രതീക്ഷാ നിർഭരമാണ് സ്വർഗം എന്ന് പറയുന്നു. പക്ഷേ നാം എന്തൊരുക്കം നടത്തുന്നു? അല്ലാഹു തആല പറഞ്ഞതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കൊതിപ്പിക്കുന്ന ഒരു വാചകമുണ്ട്, അഅദത്തു ലിഇബാദിയ സ്സാലിഹീൻ, ഞാൻ എൻ്റെ സ്വാലിഹുകളായ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്തത്, വലാ ഉദനുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്തത്, വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനസ്സിനും ചിന്തിച്ച് സങ്കൽപ്പിച്ച് രൂപപ്പെടുത്താൻ കഴിയാത്തത്. വഖറഊ ഇൻ ശിഅ്തും, നിങ്ങൾ ഈ വാചകം, ഈ ആയത്തൊന്ന് ഓതി നോക്കൂ. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. എന്നിട്ട് അല്ലാഹു തആല ഈ ആയത്തോതാൻ പറയാൻ, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ. എന്തൊക്കെയാണ് ഓരോ നഫ്സിന്റെയും കൺകുളിർപ്പിക്കാൻ വേണ്ടിയിട്ട് നാം ഒളിപ്പിച്ചു വെച്ചത് എന്നറിയോ? അല്ലാഹു തആല ഒളിച്ചു വെച്ചിരിക്കാൻ, നമുക്ക് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ സ്വർഗത്തെക്കുറിച്ച് സ്വപ്നം കാണുവാൻ, സ്വർഗത്തോടൊപ്പം സഞ്ചരിക്കുവാൻ സാധിക്കണം. നാം ആ സ്വർഗത്തിൽ സ്വാഗതം ചെയ്യപ്പെടണം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, പ്രശാന്തമായ ആത്മാവേ എന്ന് വിളിച്ചുകൊണ്ട് ഉദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി, എൻ്റെ അടിമകളോടൊപ്പം എൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ എന്ന ആ ഒരു സ്വാഗതമുണ്ടല്ലോ, അതായിരിക്കണം നമുക്ക് മുഖ്യമായിട്ട് ഉണ്ടാവേണ്ടത് എന്നതാണ്. ഇനി അങ്ങോട്ടുള്ള രാവുകൾ അതിശ്രേഷ്ഠമാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ രാവുകളാണ്. നഷ്ടപ്പെട്ടുകൂടാ, ഒന്നും നഷ്ടപ്പെട്ടുകൂടാ. എല്ലാം തട്ടിപ്പറിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ അത്യാവേശം പ്രകടിപ്പിക്കേണ്ട സന്ദർഭമാണ്. ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നൽ ആമാല ബിൽ ഖവാത്തിം, അമലുകൾ അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകുന്നത് അതിന്റെ പര്യവസാനത്തിന്റെ അവസ്ഥ വെച്ചുകൊണ്ടാണ്. അതാണല്ലോ മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തേക്കാൾ ഒടുക്കമാണ് പ്രധാനമായിരിക്കുന്നത്. ആ നിലയ്ക്ക് നാം അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാൻ. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്കും പാപമുക്തിയിലേക്കും ഓടിയടുക്കുവിൻ എന്ന പ്രയോഗത്തിലും അതുതന്നെയാണുള്ളത്. പക്ഷെ നേരെ മറിച്ചാണ് കാണുക. പള്ളികളിൽ സഫിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവസാനത്തോടടുക്കുമ്പോൾ ആദ്യം കാണിച്ച ജാഗ്രതയില്ല. അത് വലിയ നിർഭാഗ്യമാണ്, വലിയ നിർഭാഗ്യമാണ്. ഈ മത്സരപ്പാച്ചിലിൽ തീർച്ചയായും അവസാന ഘട്ടമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമാണത്. അല്ലാഹു സുബ്ഹാനഹു തആല അതിനു വേണ്ടിയാണ് ഈ അവസരം നമുക്ക് മുമ്പിൽ വെച്ചു നീട്ടുന്നത്. ഞാൻ അത് നേടിയോ ഇല്ലയോ എന്ന് പരിശോധന നടത്തേണ്ട സന്ദർഭമാണ്. ഇഅ്തികാഫിനെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്, എന്നാലും പള്ളികളിലേക്ക് എത്തിച്ചേരാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിന്റെ മഹത്വത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് ഇങ്ങനെയാണ്, ജഅലല്ലാഹു ബൈനഹു വ ബൈനന്നാരി സലാസ ഖനാദിഖ്. ഇഅ്തികാഫ് അനുഷ്ഠിക്കുന്ന ആൾക്കും നരകത്തിനും ഇടയിൽ അല്ലാഹു സുബ്ഹാനഹു തആല 3 കിടങ്ങുകൾ സംവിധാനിക്കും. അത്രയും അകലത്തായിരിക്കും അയാള് നരകത്തിൽ നിന്ന് എന്നർത്ഥം.
അബ്അദ മിമ്മാ ബൈനൽ ഹാഫിഖൈൻ. എന്നിട്ട് പറയാണ്, ആ കിടങ്ങുകളുണ്ടല്ലോ ഓരോന്നും രണ്ട് ചക്രവാളങ്ങളെക്കാൾ അകലത്തിലായിരിക്കും. ഓരോ കിടങ്ങുകൾ മൂന്ന് കിടങ്ങുകൾക്കപ്പുറത്ത്, നരകത്തിന്റെ മൂന്ന് കിടങ്ങുകൾക്ക് അപ്പുറത്തായിരിക്കും ഇഅ്തികാഫ് അനുഷ്ഠിച്ച് നന്മ നേടുന്ന, അള്ളാഹുലേക്ക് തിരിച്ചു വരുന്ന, പ്രാർത്ഥനപൂർവം കഴിച്ചുകൂട്ടുന്ന വിശ്വാസി. ആ ഓരോ കിടങ്ങുകൾക്കുമിടയിൽ രണ്ട് ചക്രവാളങ്ങളുടെ അത്രയും അകലമുണ്ടായിരിക്കും എന്നുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വാക്ക് നൽകുകയാണ്. ഒരുങ്ങണം, ധീരമായി ഒരുങ്ങണം, ഒരവസരവും നഷ്ടപ്പെടാത്ത വിധത്തിൽ ഒരുങ്ങണം. അള്ളാഹുവോട് നരകമുക്തിക്ക് വേണ്ടിയും സ്വർഗപ്രവേശത്തിന് വേണ്ടിയും നിരന്തരമായി പ്രാർത്ഥിക്കണം. റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം, പടച്ചോനെ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ അകറ്റണമേ. ഇന്ന അദാബഹ കാന ഗറാമ, ആ ശിക്ഷ അസഹ്യമാണ്, ഒരു വിധത്തിലും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. ഇന്നഹ സാഅത്ത് മുസ്തഖറം വ മുഖാമ, അത് വല്ലാത്ത പ്രയാസം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള നിത്യവാസത്തിന്റെ ഇടമാണല്ലോ എന്ന പ്രാർത്ഥന മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗപ്രവേശവും നരകമുക്തിയും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.